എൻ്റെ കൊച്ചുകാലത്ത് ഞാനൊരു മുസ്ലിം പള്ളിയുടെ 5 അടി അകലത്താണ് താമസിച്ചത്. 3 വർഷം ഞാൻ താമസിച്ചത് മുസ്ലിം പള്ളിയുടെ തൊട്ടടുത്താണ്. നിങ്ങൾ കാൽ കഴുകുന്ന ആ ഭാഗം എനിക്ക് എൻ്റെ ടെറസിൽ നിന്ന് കാണാമായിരുന്നു. ഞാൻ കാണുകയും ചെയ്യും. എൻ്റെ ചുറ്റുവട്ടം മുഴുവൻ മുസ്ലിംകളായിരുന്നു താമസിച്ചത്. ഇത്രയും സാഹോദര്യത്തോടു കൂടി കഴിഞ്ഞ ആ 3 വർഷം പിന്നീട് എനിക്ക് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അന്നേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നതാണ് ഒരു മുസ്ലിം പള്ളിക്കകത്ത് എന്താണ് നടക്കുന്നതെന്ന് കാണണമെന്ന്. അതിന് ഇതുവരെ അവസരം ഉണ്ടായിട്ടില്ല. ഇന്നാണ് അവസരം ഉണ്ടായത്. അതിന് അവസരം തന്ന ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് ജസ്റ്റിസ് അബ്ദുൾ റഹീമിനെയും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഇന്നിവിടെ പറഞ്ഞ ആ പ്രസംഗം വളരെ അർത്ഥവത്തായതാണ്. ഓരോ ദിവസവും ഞങ്ങൾ നീതി നടത്തുമ്പോൾ ഞങ്ങൾ കാര്യങ്ങൾ ഗ്രഹിച്ച് ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഞങ്ങളുടെ മക്കളോടും അയൽപക്കത്തുള്ള എല്ലാവരോടും നീതിയോടുകൂടി പെരുമാറണമെന്നുള്ള ആ സന്ദേശം വളരെ അർത്ഥവത്തായിരിക്കും. ഞങ്ങളെ പോലെ തന്നെ നിങ്ങളുടെയും ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ വ്യക്തിയോട് ഇടപഴകുമ്പോഴും നീതി നടപ്പാക്കണം എന്നുള്ള ചിന്ത മനസ്സിലേക്ക് തുളച്ചു കയറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.